വീണ്ടും വാർത്തകളിലേക്ക്. വളർത്തുമൃഗങ്ങളെ ആശീർവദിക്കാൻ വേണ്ടി ഒരു ദിവസം മാറ്റിവെക്കുന്ന നഗരമാണ് ലോസ് ഏഞ്ചൽസിലെ ഒലിവേര തെരുവ്. മൃഗങ്ങൾക്ക് നല്ല ആരോഗ്യവും ഉൽപാദനക്ഷമതയും ഉണ്ടാകുന്നതിനാണ് ഇവർ ഇങ്ങനെ ചെയ്യുന്നത്.
ഈസ്റ്റർ ഞായറിന് മുൻപുള്ള ശനിയാഴ്ച ലോസ് ഏഞ്ചൽസിലെ ഒലിവേറ തെരുവ് സന്ദർശിച്ചാൽ വ്യത്യസ്തമാർന്ന മനോഹരമായൊരു കാഴ്ച കാണാം. ഒലിവേറ നിവാസികൾ ജാതി മത ഭേദമന്യേ തങ്ങളുടെ വളർത്തുമൃഗങ്ങളുമായി ആർച്ച് ബിഷപ്പിന്റെ ആശീർവാദത്തിനായി കാത്തുനിൽക്കുന്നത് കാണാം. വളർത്തുമൃഗങ്ങളെ ആശീർവദിക്കാൻ വേണ്ടി ഒരു ദിവസം മാറ്റിവെക്കുന്നൊരു പതിവ് ഒലിവേറ നിവാസികളുടെ ഇടയിൽ ഔദ്യോഗികമായി 1930 മുതലുണ്ട്. എന്നാൽ 4-ാം നൂറ്റാണ്ട് മുതൽ ഈ ചടങ്ങ് അനുഷ്ഠിക്കുന്നവരാണ് ഇവരെന്നും പറയപ്പെടുന്നു. ലോസ് ഏഞ്ചൽസിലെ ആർച്ച് ബിഷപ്പായ ജോസ് ഗോമസാണ് ഇത്തവണ മൃഗങ്ങളെ ആശീർവദിക്കാൻ എത്തിയത്. കോവിഡ് നിയന്ത്രണങ്ങൾക്ക് ശേഷം ആദ്യമായി നടക്കുന്ന ചടങ്ങായതിനാൽ തന്നെ വളരെ ആഘോഷപൂർവ്വമാണ് ചടങ്ങുകൾ നടന്നത്. സാധാരണ വളർത്തുമൃഗങ്ങൾ കൂടാതെ ആമ, ഗോൾഡൻ ഫിഷ്, ഗെക്കോകൾ, ലാമകൾ തുടങ്ങിയവയെയും മനോഹരമായി അലങ്കരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പൈക്കോ ഹൗസാണ് 2022-ലെ ആഘോഷത്തിന് വേദിയായത്. ഉച്ചയ്ക്ക് 12 മണിക്ക് കലാപരിപാടികളോടെ ആശീർവാദ ചടങ്ങുകൾക്ക് തുടക്കമായി. 2 മുതൽ 3 മണിവരെയാണ് ആർച്ച് ബിഷപ്പ് ജോസ് ഗോമസിന്റെ നേതൃത്വത്തിൽ ആശീർവാദ ചടങ്ങുകൾ നടന്നത്. International desk, Shekinah news.